എൻ്റെ പേര് രമ്യ. ഞാനിപ്പോൾ IGNOU യിൽ MA English first year student ആണ്. ഞാൻ എൻ്റെ ഡിഗ്രി ചെയ്തത് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അത് കഴിഞ്ഞപ്പോൾ കൊറോണ കാരണം സർട്ടിഫിക്കറ്റ് കിട്ടാൻ ലേറ്റായി. പിന്നെ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു കല്യാണം. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞായപ്പോൾ 2 വർഷത്തെ ഗ്യാപ്പ് വന്നു. അപ്പോൾ പഠിക്കാൻ പോകാൻ പറ്റിയില്ല. അതേസമയം എൻ്റെ കൂടെ പഠിച്ച കുട്ടികൾ PG കഴിഞ്ഞ് ജോലിക്കൊക്കെ കയറി. അതൊക്കെ അറിഞ്ഞപ്പോൾ ഒത്തിരി സങ്കടമായി, എനിക്ക് PG ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന്. അങ്ങനെ ഇരുന്നപ്പോഴാണ് IGNOU വിനെ പറ്റി അറിയുന്നത്. learnwise നെ കുറിച്ച് അറിഞ്ഞത് അപ്പോഴാണ്. learnwise എന്നത് ഒരു നല്ല പ്ലാറ്റ്ഫോം കൂടിയാണ്. കാരണം എന്നെപ്പോലെ പോയി പഠിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാണ്. ഇപ്പോൾ ഞാൻ IGNOU യിൽ MA English ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് സപ്പോർട്ട് learnwise ൽ നിന്നും കിട്ടുന്നുണ്ട്. learnwise ലെ ക്ലാസ്സുകളാണെങ്കിലും നല്ലതുപോലെ മനസ്സിലാകുന്ന തരത്തിലുള്ളതാണ്. learnwise ലെ മെൻറ്റേഴ്സ് ആണെങ്കിലും നല്ല സപ്പോർട്ടീവാണ്. എന്ത് സംശയം ചോദിച്ചാലും പറഞ്ഞു തരും. അതുപോലെ തന്നെ മെസ്സേജ് അയച്ചാലും ഉടനെ റിപ്ലൈ തരും. വീക്ക്ലി കോൾ ചെയ്യും, ലൈവ് സെക്ഷൻസ് നടത്തും, അസൈൻമെൻറ്റ്സ് ഡൗട്ട് ക്ലിയർ ചെയ്യും. എല്ലാം തന്നെ എന്നെപ്പോലെ വീട്ടിലിരുന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമാണ്. എന്തുകൊണ്ടും എനിക്ക് learnwise ൻ്റെയും അതിലെ മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടും നല്ലപോലെ ലഭിക്കുന്നുണ്ട്. അത് ഇനിയും കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയും. Thank you.